ഇന്ന് ഞാനൊരു കഥ പറയാം. കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തെക്കുറിച്ചാണ് ഈ കഥ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം എന്ന് കേട്ടപ്പോൾ നല്ല കാര്യമെന്ന് ചിന്തിച്ചവരാണ് നമ്മളൊക്കെ. വിദേശ മോഡൽ എന്നൊക്കെയായിരുന്നു പറഞ്ഞു വെച്ചത്. പക്ഷേ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയല്ല. പുതിയതായി ലൈസൻസ് എടുക്കുന്ന ഒരു വ്യക്തിയുടെ ഡ്രൈവിംഗ് സ്കിൽ വർദ്ധിപ്പിക്കാനുള്ള ഒരേ ഒരു നിർദ്ദേശമാണ് പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ളൂ, എച്ച് ടെസ്റ്റ് പരിഷ്കരണം. അതാണെങ്കിലോ ഇപ്പോൾ നടപ്പിലാക്കുന്നുമില്ല. ഭാവിയിലെങ്കിലും നടപ്പിലാക്കാനുള്ള ഗ്രൗണ്ടുകളും സംവിധാനങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ കൈവശം ഇപ്പോഴില്ല. പരിഷ്കരണം എന്ന പേരിൽ നടപ്പിലാക്കുന്ന മറ്റ് കാര്യങ്ങളാട്ടെ ഉടനെ നിയമമാവുകയും ചെയ്യും. അവയാണെങ്കിലോ ഡ്രൈവറുടെ മികവിനെ പരിപോഷിപ്പിക്കാനുള്ള യാതൊരു ലക്ഷ്യങ്ങളുമില്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകളെ നശിപ്പിക്കുക, അതുവഴി ലൈസൻസ് എടുക്കുന്നവരെ കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് അവസരമൊരുക്കുക എന്ന ഉദ്ദേശം മാത്രമുള്ളവയാണ്. മനസ്സിലായില്ല അല്ലേ? ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നടപ്പിൽ വരുന്ന മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനം ടെസ്റ്റിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വെട്ടിക്കുറച്ചതാണ്. ഇതിന് ഗതാഗത മന്ത്രി പറഞ്ഞ ന്യായം, ഒരു ദിവസം 6 മണിക്കൂർ കൊണ്ട് നടത്തുന്ന ടെസ്റ്റിൽ 60 പേർ പങ്കെടുത്താൽ ഒരാളെ പരിശോധിക്കാൻ 6 മിനിറ്റേ ലഭിക്കൂ എന്നാണ്. അത് തന്നെ അസൽ കള്ളം. ഒരു MVIയുടെ കൂടെ ഒരു AMVI കൂടി ചേർന്നാണ് 60 പേരുടെ ടെസ്റ്റ് കൈകാര്യം ചെയ്യുന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചാണ് മന്ത്രി ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടു പേരെന്നാൽ മിനിറ്റ് 12ആയി. അതുപോട്ടെ, ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താനും രേഖകൾ പരിശോധിക്കാനും എടുക്കുന്ന സമയമാണ് 6 മിനിറ്റ് എന്ന് പറഞ്ഞ മന്ത്രിക്ക് അറിയാഞ്ഞിട്ടല്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നേ നടക്കുന്ന ലേണേഴ്സ് എക്സാം സമയത്ത് സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തപ്പെട്ട അപേക്ഷകരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നതെന്ന്. ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എണ്ണം വെട്ടിക്കുറച്ചാൽ സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങളിൽ ഒന്നാമത്തേത് ആളുകൾക്ക് ലൈസൻസ് എടുക്കാനുള്ള കാത്തിരിപ്പിന്റെ നീളം കൂടുമെന്നതാണ്. മന്ത്രി കണക്ക് പറഞ്ഞതല്ലേ, ഞാനും പറയാം ഒരു കണക്ക്. ഇപ്പോഴുള്ള സർക്കുലറിൽ പറയുന്നത് ആഴ്ചയിൽ 3 ദിവസം 25 പുതിയ അപേക്ഷകരെ പങ്കെടുപ്പിച്ച് ടെസ്റ്റ് നടത്തുമെന്നാണ്. അങ്ങനെയെങ്കിൽ ഒരു RTO ഓഫീസിൽ ഒരു വർഷം യാതൊരു അവധികളും ഇല്ലെങ്കിൽ 144 ദിവസം ടെസ്റ്റ് നടക്കും. ഓരോ ദിവസവും 25 പേർക്ക് അവസരം ലഭിച്ചാൽ കേരളത്തിലെ 86 RTO ഓഫീസുകളിലുമായി 3,09,600 പേർക്ക് അവസരം ലഭിക്കും. 2025-ൽ 18 വയസ്സ് തികയുന്ന ആളുകളുടെ എണ്ണം അറിയാമോ മന്ത്രിക്ക്? 2007-ൽ കേരളത്തിൽ ജനിച്ച കുട്ടികളുടെ എണ്ണം 5,45,000-ന് മുകളിലാണ്. ഇവർ 18 വയസ്സ് പൂർത്തിയാവുന്ന മുറയ്ക്ക് ലൈസൻസ് എടുത്തു കളയാമെന്ന് ചിന്തിച്ചാൽ മാത്രം 2.5 ലക്ഷത്തോളം പേർക്ക് അവസരം ലഭിക്കില്ല. മറ്റപേക്ഷകർ ഇതിന് പുറത്താണ്. 16 വയസ്സിൽ ലൈസൻസിന് അപേക്ഷിച്ച് 18 വയസ്സ് പൂർത്തിയാവുമ്പോഴേക്ക് ലൈസൻസ് ലഭിക്കുന്ന രീതിയല്ല നമ്മുടെ നാട്ടിൽ. 18 വയസ്സ് പൂർത്തിയായ അപേക്ഷകൻ സർക്കാരിലേക്ക് ഫീസും അടച്ച് എന്തേലും ഭാഗ്യമുണ്ടെങ്കിൽ ലേണേഴ്സ് എക്സാമിന് തീയതി കിട്ടി പരീക്ഷ പാസ്സായാൽ തന്നെ 6 മാസത്തിനുള്ളിൽ ടെസ്റ്റിന് തീയതി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇനി കിട്ടിയില്ലെങ്കിൽ ലേണേഴ്സ് റീ ഇഷ്യൂ ചെയ്യാൻ വീണ്ടും ഫീസ് അടയ്ക്കേണ്ടി വരും. ഒരു വട്ടം ഫീസ് അടച്ച് ലേണേഴ്സ് പരീക്ഷ വിജയിച്ച ആൾക്ക് ലേണേഴ്സ് കാലാവധിയായ 6 മാസത്തിനുള്ളിൽ ടെസ്റ്റിന് വേണ്ടി ഒരു തവണയെങ്കിലും അവസരം നൽകാമെന്ന യാതൊരു ഉറപ്പും മന്ത്രിയോ മോട്ടോർ വാഹന വകുപ്പോ പറയുന്നില്ല. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ വീണ്ടും ഫീസ് അടയ്ക്കുക.
ഒരുമാതിരി ലോട്ടറി എടുക്കുന്നത് പോലെ. ടെസ്റ്റ് ഡേറ്റ് കുറച്ചാൽ ഡ്രൈവിംഗ് സ്കൂളുകാർ നിരക്ക് വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാകുകയും ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് കൂടിയ നിരക്ക് നൽകിയിട്ടും ലൈസൻസിന് വർഷങ്ങളുടെ കാത്തിരിപ്പാണെങ്കിൽ ആളുകൾ ലൈസൻസ് എടുക്കാൻ തയ്യാറാകാതെയും ഇരിക്കും. സത്യമല്ലേ? അതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾ അടച്ചുപൂട്ടലിലേക്ക് തള്ളിവിടപ്പെടും. കേരളത്തിന്റെ തെരുവുകളിൽ വാഹനമിടിച്ചു മരിച്ചവരുടെ ബന്ധുക്കളുടെ കണ്ണീര് കണ്ടവനാണ് ഞാനെന്ന മട്ടിൽ വീമ്പ് പറയുന്ന മന്ത്രി കൊണ്ടുവരുന്ന മാറ്റങ്ങളുടെ ഭാഗമായുള്ള മറ്റൊരു പരിഷ്കരണം ഇടതുഭാഗത്ത് ക്ലച്ചും ബ്രേക്കും ഘടിപ്പിക്കാത്ത വാഹനത്തിൽ ടെസ്റ്റ് നടത്തുക എന്നതാണ്. ഇതിന്റെ ഭവിഷ്യത്തുകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഡ്രൈവിംഗിൽ നൈപുണ്യം തെളിയിച്ചവരല്ല ടെസ്റ്റിനെത്തുന്നത്. അപേക്ഷകന് നൈപുണ്യമുണ്ടോ എന്നാണ് ടെസ്റ്റിൽ പരിശോധിക്കപ്പെടുന്നത്. എത്ര ജീവനുകൾ പൊലിയാൻ സാധ്യതയുള്ള ആത്മഹത്യാപരമായ പ്രവൃത്തിയാണിത്. വാഹനം ശരിയായി നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരുപാട് പേർ ദിവസവും ടെസ്റ്റുകളിൽ പരാജയപ്പെടുന്നു. താമസിയാതെ മന്ത്രിക്ക് ദിവസവും പത്രസമ്മേളനം നടത്താനുള്ള വകുപ്പ് കാണുന്നുണ്ട്. കേരളത്തിൽ വിവിധ RT ഓഫീസുകളിലായി ഇന്ന് നടന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ ഇത്ര ഇത്ര അപേക്ഷകരും ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും മരിച്ചു എന്നും പരിക്ക് പറ്റിയവരുടെ എണ്ണവും കണക്കായി മന്ത്രിക്ക് അവതരിപ്പിക്കാം. ഒരു തിരക്കുള്ള റോഡിലൂടെ ഹെവി വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് ആണെങ്കിൽ ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ സങ്കല്പങ്ങൾക്കും അപ്പുറത്താണ്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ പറഞ്ഞ വ്യവസ്ഥകൾ കാറ്റിൽ പറത്തിയാണ് ഈ പരിഷ്കരണം. അടുത്ത പരിഷ്കരണ നിർദ്ദേശവും കേന്ദ്ര നിയമങ്ങൾക്ക് വിപരീതമാണ്. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് രജിസ്ട്രേഷൻ പുതുക്കി നൽകിയാൽ അത് ഇന്ത്യൻ റോഡുകളിൽ ഏത് ആവശ്യത്തിനും ഉപയോഗിക്കാമെന്നിരിക്കെ അത്തരം വാഹനങ്ങൾ ഇനി ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ലത്രേ. ഓട്ടോമാറ്റിക് കാറിൽ ലൈസൻസ് നൽകി തുടങ്ങിയത് നിർത്തലാക്കിയ ടീംസ് 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഒഴിവാക്കാൻ പറയുന്ന കാരണം പരിശീലനത്തിന് ആധുനിക വാഹനങ്ങൾ ഉപയോഗിക്കാനാണത്രേ. വല്ലാത്തൊരു ന്യായീകരണം തന്നെ. മന്ത്രി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. LMV license എന്നാൽ പവർ സ്റ്റിയറിംഗും തൊട്ടാൽ നിൽക്കുന്ന ബ്രേക്കുമുള്ള ആധുനിക കാറുകൾ മാത്രം ഓടിക്കാൻ നൽകുന്നതല്ല. ലോറികളും ബസ്സുകളും വരെ LMV വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഒരു കൊമേഴ്ഷ്യൽ വാഹനത്തിൽ ജോലിക്ക് പോകാമെന്ന ഉദ്ദേശത്തോടെ ലൈസൻസ് എടുക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ പറയുന്ന അത്യാധുനിക കാറുകളുടെ പരിശീലനം മതിയാവില്ല. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ഡ്രൈവിംഗ് സ്കൂളുകളിലും ആധുനിക വാഹനങ്ങളുണ്ട്. മന്ത്രിയുടെ ചട്ടം വരുന്നതിന് മുൻപേ അതിൽ പരിശീലനവും നൽകപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ പരിഷ്കരണം ടെസ്റ്റ് ഡേറ്റ് വെട്ടിക്കുറച്ചത് മൂലം അടച്ചുപൂട്ടലിലേക്ക് തള്ളിവിടപ്പെടുന്ന ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ അപ്പാടെ നശിപ്പിക്കാനാണ്. ഫലത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരൻ ഇടതുഭാഗത്ത് ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത ഒരു കാറും കൂടാതെ 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനം പരിശീലനത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവ മാറ്റി മറ്റൊരു കാറും വാങ്ങണം. 100% ഉറപ്പല്ലേ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബാധ്യത കൂടെ ഡ്രൈവിംഗ് സ്കൂളുകാരന്റെ തലയിൽ വന്നാൽ തീർച്ചയായും അടച്ചുപൂട്ടി പോകുമെന്ന്. ഓട്ടോമാറ്റിക് കാറിൽ ലൈസൻസ് കൊടുക്കുന്നത് നിർത്തലാക്കിയവർ ആധുനിക വാഹനങ്ങളിൽ പരിശീലനം എന്ന രീതിയിൽ പറഞ്ഞ് 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്ന ചട്ടം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായോ? ഇവയൊക്കെ മന്ത്രിയുടെ അറിവില്ലായ്മ കൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പരിഷ്കാരങ്ങളാണെന്ന് വിശ്വസിക്കാൻ തരമില്ല.
നിങ്ങൾ കേന്ദ്ര നിയമപ്രകാരം വരുന്ന അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്ററുകളെ പറ്റി കേട്ടിരുന്നോ? 2 ഏക്കർ സ്ഥലത്തിനുള്ളിൽ 20ഓളം മണിക്കൂർ ട്രെയിനിങ് പൂർത്തീകരിച്ച അപേക്ഷകന് RTO test ഇല്ലാതെ ലൈസൻസ് ലഭിക്കുന്ന സംവിധാനം. കോടികളുടെ മുതൽ മുടക്ക് വേണം ഇങ്ങനെയൊന്ന് ആരംഭിക്കാൻ. നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള പോലെ പ്രവർത്തിച്ചാൽ ഇവ കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയില്ല. RTO test ഇല്ലെങ്കിലും ലൈസൻസിന് വലിയ നിരക്കും റോഡിൽ പരിശീലനവും ലഭിക്കാത്തതിനാൽ ആളുകൾ അക്രഡിറ്റഡ് സെന്ററുകളോട് മുഖം തിരിക്കാനായിരുന്നു സാധ്യത. എന്നാൽ മന്ത്രിയുടെ പരിഷ്കാരങ്ങൾ നടപ്പിൽ വന്നാലോ ഒട്ടുമിക്ക ഡ്രൈവിംഗ് സ്കൂളുകളും അടച്ചുപൂട്ടിപ്പോകും. അല്ലാത്ത ഡ്രൈവിംഗ് സ്കൂളുകളെ ലൈസൻസിനായി സമീപിച്ചാൽ ലൈസൻസ് ലഭിക്കാൻ ഉയർന്ന തുകയും വർഷങ്ങളുടെ കാത്തിരിപ്പും വേണ്ടിവരും. പുതിയതായി അവതരിക്കുന്ന അക്രഡിറ്റഡ് സെന്ററുകൾ 2-ഓ 3-ഓ ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് ലൈസൻസ് എടുത്തു നൽകും. പിടിച്ചു നിൽക്കാൻ നിരക്ക് വർദ്ധിപ്പിച്ച ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് നൽകുന്ന തുകയേക്കാൾ ചെറിയൊരു വർധനവിൽ ഫീസ് അടച്ച് റോഡിൽ പരിശീലനം ലഭിച്ചില്ലെങ്കിലും വർഷങ്ങളുടെ കാത്തിരിപ്പില്ലാതെ വേഗത്തിൽ ലൈസൻസ് ലഭിക്കുന്ന അത്തരം സെന്ററുകളെ ആളുകൾ ആശ്രയിക്കും. ഇടതുഭാഗത്ത് നിയന്ത്രണ സംവിധാനങ്ങളില്ലാത്ത വാഹനങ്ങളിലെ ടെസ്റ്റും ഒരുപക്ഷെ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി കുത്തകകളുടെ സെന്ററുകളിലേക്ക് പറിച്ചു നടപ്പെടും. ഇപ്പോൾ കാണുന്ന ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം ഭാവിയിൽ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഒരു തരത്തിലും വിജയിക്കില്ലായിരുന്ന അക്രഡിറ്റഡ് സെന്ററുകൾ നമ്മുടെ നാട്ടിൽ വൻ വിജയമാവും. കുത്തകകൾക്ക് ഇവിടുത്തെ പാവങ്ങളെ കൊള്ളയടിക്കാൻ ഒരുക്കി നൽകുന്ന കുറുക്കു വഴിയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണമെന്ന് വിശ്വസിക്കാതെ തരമില്ല. മറ്റൊന്നും പറയുന്നില്ല. ടെസ്റ്റിൽ എല്ലാവരെയും വിജയിപ്പിക്കുകയും വേണ്ട. പക്ഷെ സർക്കാരിലേക്ക് ഫീസ് അടച്ച് അപേക്ഷിക്കുന്നവർക്ക് സമയബന്ധിതമായി ടെസ്റ്റിൽ പങ്കെടുക്കാനുള്ള അവകാശമെങ്കിലും നിഷേധിക്കരുത്. അത് സമൂഹത്തോട് ചെയ്യുന്ന നെറികേടാണ്.